ശരി, ഇനി നമ്മൾ ഒന്നാമത്തെ പ്രഥമ സ്കന്ധം അധികാരി സ്കന്ധമാണല്ലോ. ഒന്നാമത്തെ തരം ശ്രോതാവിനെ വക്താവിനെ പറ്റി നമ്മൾ കണ്ടു. കർത്തവ്യകർമ്മ നിർവഹണാർത്ഥം എന്ത് ചെയ്യുന്നു? ഭാഗവത ശ്രവണം ചെയ്യുന്നു. ഇനി രണ്ടാമത്തെ തരം ശ്രോതാവ് വക്താവ് ആരൊക്കെയാണ്? വ്യാസരും നാരദരും. വ്യാസഭഗവാൻ കൃഷ്ണ നാരായണ ഭഗവാന്റെ തന്നെ അവതാരമാണല്ലോ. കൃഷ്ണം ദ്വൈപായനം വന്ദേ എന്ന് പറയാണ്. കൃഷ്ണനാകുന്ന ദ്വൈപായന, ദ്വൈപായന മഹർഷി കൃഷ്ണന്റെ അവതാരം. അർജുന അർജുന പുത്ര അർജുനൻ പൃഥാപുത്രനും കൃഷ്ണൻ തന്നെയാണ്. വേദവ്യാസൻ കൃഷ്ണൻ, നാരദൻ കൃഷ്ണൻ, ബ്രഹ്മാവ് കൃഷ്ണൻ, എല്ലാം കൃഷ്ണമയമാണല്ലോ അല്ലെ. ഭഗവാൻ ബ്രഹ്മാവായിട്ട് അവതരിച്ചു. എന്നിട്ട് ബ്രഹ്മാവിന് ചതുശ്ലോകി ഭാഗവതം ഉപദേശിച്ചു. പിന്നീട് ബ്രഹ്മാവ് ബ്രഹ്മാവ് ബ്രഹ്മാരൂപേണ പറഞ്ഞിട്ട് ആര് രൂപേണ കേട്ടു? നാരദ രൂപേണ ഭഗവാൻ കേട്ടു. പിന്നീട് നാരദ രൂപേണ പറഞ്ഞിട്ട് വ്യാസരൂപേണ ഭഗവാൻ കേട്ടു. വ്യാസരൂപേണ പറഞ്ഞിട്ട് ശുകമഹർഷിയുടെ രൂപേണ ഭഗവാൻ കേട്ടു. എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എങ്ങനെയാണ് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത് പോലെ അല്ലേ? അപ്പൊ സ്വപ്നം, ഒരു സ്വാമിജി യാത്രയ്ക്ക് പോയി, നല്ല രസമാണ് തീർത്ഥാടനങ്ങളൊക്കെ ഇങ്ങനെ ആശ്രമങ്ങൾ ആശ്രമങ്ങൾ പോവുമല്ലോ. ഓരോ ആശ്രമത്തിൽ പോയപ്പോൾ ആ ആശ്രമത്തിൻ്റെ തൊട്ടടുത്ത് കാടുണ്ട്. ആ കാട് പ്രദേശമാണ്. അപ്പം രാത്രിയൊക്കെ ഇത്തിരി പുറത്തിറങ്ങുകയാണെങ്കിൽ സൂക്ഷിച്ച് വേണം ഇറങ്ങാനെന്ന് നിർദ്ദേശമുണ്ട്. അപ്പം ഈ ക്യാമ്പുകൾ യാത്രയൊക്കെ പോകുമ്പോൾ രസമാണല്ലോ അല്ലേ? എല്ലാവരും ഉറങ്ങുന്നതൊക്കെ ലേറ്റ് ആയിട്ടാണല്ലോ അല്ലേ? നമ്മൾ കുട്ടികളുടെ ക്യാമ്പിനൊക്കെ പറയും കുട്ടികൾ രസമാണ്. റെസിഡൻഷ്യൽ ക്യാമ്പൊക്കെ നടത്തുമ്പോൾ കുട്ടികൾ ഉറങ്ങുന്ന ഒരു മണി രണ്ട് മണിയാണ്. കാരണം ഒത്തുകൂടുന്ന ഒരു സമയമല്ലേ. അതേപോലെ തന്നെ നമ്മളും നമ്മൾ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, രാത്രി ട്രെയിനിലും ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് സംസാരിക്കും അല്ലേ. അപ്പോൾ തൊട്ടടുത്തവർക്കൊക്കെ ചിലപ്പോൾ ഡിസ്റ്റർബൻസ് വന്നാൽ, പക്ഷെ എന്നാലും മെല്ലെ കുശ് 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 ഒരു രസമാണല്ലോ അല്ലേ. പിന്നീട് നമ്മൾ പിരിഞ്ഞു പോകുമല്ലോ. അപ്പം അതേപോലെ ഇവർ രാത്രി സ്വാമിജിയുടെ റൂമിൽ ഒത്തുകൂടും. അപ്പോൾ പതിനൊന്ന് മണിയായി, എല്ലാവരും ഒത്തുകൂടേണ്ട സമയം. അപ്പം ഇവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു രാത്രി പുറത്തിറങ്ങി നടക്കരുത്, കാരണം വന്യജീവികൾ കാടും പ്രദേശം അടുത്ത് വന്യജീവികൾ വരും, അതുകൊണ്ട് പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും വന്നുകൂടി എത്തു എത്തി ഒരേ ഒരാൾ മാത്രമേ ഇനി വരാനുള്ളൂ. അപ്പം അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു എല്ലാവരും. അപ്പം വന്നു, ഡോറ് തട്ടി കേട്ടോ. ഡോറ് തട്ടിയപ്പോഴത്തേക്കും ഠപ് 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 എന്ന് തട്ടുന്നേ. അപ്പൊ സ്വാമിജി വിചാരിച്ചു, ഇതെന്താ ഇത്ര ഭയങ്കരമായിട്ട് തട്ടുന്നത്, ഇദ്ദേഹം സൗമ്യ സ്വഭാവമുള്ളവനാണല്ലോ, സാധാരണ മെല്ലെ സംസാരിക്കുള്ളൂ, നടക്കുമ്പോഴും വരുമ്പോഴും ആരും അറിയേയില്ല. ചിലരങ്ങനെയാണല്ലോ, നടക്കുമ്പോഴൊന്നും സംസാരിക്കുന്നത് വളരെ സൗമ്യമാണ്. ചിലരുണ്ട് വരുന്നത് അറിയിച്ചുകൊണ്ട് വരും, ഠാപ്പ് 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 എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അറിയിച്ചുകൊണ്ട് വരും അല്ലേ. സംസാരം അതുപോലെ തന്നെ എല്ലാവരും ചുറ്റുമുള്ളവരെല്ലാവരും അറിയും. അപ്പൊ ഈ ഇതെന്താ ഇങ്ങനെ കൊട്ടുന്നത് ഡോറിനെ?
അപ്പൊ ശരി ഒന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നു. വാതിൽ തുറന്നു നോക്കിയപ്പോൾ സ്വാമിജി ഞെട്ടിപ്പോയി. കാരണം അവിടെ ഒരു കരടി നിൽക്കുകയാണ്. അപ്പൊ ആ കരടിയാണ് എന്ത് ചെയ്തത്? ഡോറ് തൊട്ടി കട്ട്. അപ്പൊ സ്വാമിജിക്ക് ഓർമ്മ വന്നു, ഓ നമുക്ക് നിർദ്ദേശം കിട്ടിയിട്ടുണ്ടായിരുന്നു, എന്താണ്? പുറത്തിറങ്ങരുത് രാത്രി സമയം. ആ ഇത് കൊട്ടിയത് കൊണ്ടായിരിക്കും എന്താണ് ഭയങ്കരമായിട്ട് കൊട്ടിയതല്ലേ. കണ്ട മാത്രയിൽ സ്വാമിജി ബോധം കെട്ട് വീണു താഴെ. ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണപ്പോഴത്തേക്കും എന്തായി? ഞെട്ടി എണീറ്റു. ഞെട്ടി എണീറ്റ് നോക്കിയപ്പം കട്ടിൽ നിന്നും താഴെ വീണിരിക്കുകയാണ്. ഇതെന്തായിരുന്നു? സ്വപ്നം. അപ്പോൾ ഹോ ആശ്വാസമായി. ഞാൻ ആ കരടിയെ കണ്ടിപ്പം ഞാൻ വിചാരിച്ചു ഓ എൻ്റെ കഥ കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് സ്വപ്നമായിരുന്നു. അപ്പൊ സ്വപ്നത്തിൽ കരടിയായത് ആരായിരുന്നു? സ്വാമിജിയുടെ മനസ്സ് തന്നെ. അവിടെയുള്ള എല്ലാവരും തീർത്ഥാടകന്മാരെല്ലാം ആയത് ആരാന്ന്? സ്വാമിജി തന്നെ. ആ മുറിയൊക്കെ ആയത് സ്വാമിജി, ആശ്രമമായത് സ്വാമിജി, എല്ലാം ആയത് ആരാണ്? സ്വാമിജിയുടെ മനസ്സ് തന്നെ. അതേപോലെ തന്നെ ഭഗവാൻ എല്ലാവരായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. ഇത് പറഞ്ഞതുപോലെ ആ പരമ്പര, ഭാഗവതത്തിന്റെ പരമ്പര, നാരായണനിൽ നിന്നും ബ്രഹ്മദേവൻ, ബ്രഹ്മദേവനിൽ നിന്നും നാരദർ, നാരദരിൽ നിന്നും വ്യാസമഹർഷി, വ്യാസരിൽ നിന്നും ശുകദേവർ, ശുകദേവരിൽ നിന്നും പരീക്ഷിത്ത്. ഓരോ തലമുറ ആ ഒരു പടി പടിയായിട്ട് ഭഗവാൻ തന്നെ എല്ലാമായിട്ട് ഭഗവാൻ തന്നെ ഉപദേശിച്ചു. അതേപോലെ തന്നെ നമ്മളെല്ലാവരും കേൾക്കുന്നവരുടെ ഉള്ളിലും ആരാണ് കേൾക്കുന്നത്? ഭഗവാൻ തന്നെ കേൾക്കുന്നു. അപ്പൊ വ്യാസർക്ക് എന്താ? വ്യാസർ ഭഗവാന്റെ അവതാരമാണ്. ദ്വാപരയുഗ അവസാനത്തിൽ കലിയുഗത്തിന്റെ പ്രഭാവമൊക്കെ കണ്ടു തുടങ്ങി. വ്യക്തികളൊക്കെ മന്ദബുദ്ധികളും മന്ദഭാഗ്യന്മാരും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഒരു കലിയുഗത്തിന്റെ, കലിയുഗം എന്ന് പറയുമ്പോൾ കലഹമാണല്ലോ. കലഹം എന്ന് പറയുമ്പോൾ എല്ലാവരും തമ്മിൽ കലഹം, ഭാര്യ പുത്രൻ കലഹം, ഭാര്യ പതി കലഹം, എല്ലായിടത്തും ബന്ധം എന്താണ്? കലഹം. കലഹത്തിനാണ് കലി എന്ന് പറയുന്നത്. പിന്നെ യന്ത്രങ്ങളുടെ ഒരു യുഗമാണ്. മന്ത്രങ്ങൾക്കും തന്ത്രങ്ങൾക്കും സ്ഥലമില്ല. യന്ത്രങ്ങൾ കലപില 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 എന്ന് സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലോ അല്ലെ? കലപില കലപില. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ശബ്ദം ഉണ്ടാക്കുമ്പോൾ പറയും എന്തായി കലപില കലപില സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തന്ത്രങ്ങളുടെ കാ അല്ല യന്ത്രങ്ങളുടെ കാലമാണ് കലിയുഗം. അപ്പൊ അതിന്റെ പ്രഭാവമൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ വ്യാസമഹർഷിക്ക് തോന്നി, ഓ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണം. നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങൾ ജീവിതത്തിന്റെ മാനുവലാണ്, അതെന്തായാലും എല്ലാവരും പഠിച്ചിരിക്കണം നന്മയ്ക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് വേദങ്ങളെ നാലായി വിഭജിച്ചു, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു പ്രചരണാർത്ഥം. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ലളിത ഭാഷയിൽ പുരാണ ഗ്രന്ഥങ്ങൾ രചിച്ചു, പതിനേഴ് പുരാണങ്ങൾ രചിച്ചു. പിന്നെ സർവാർത്ഥ പരിബൃംഹിതമായ എല്ലാം ഉൾക്കൊള്ളുന്ന ധർമാർത്ഥ കാമ മോക്ഷ പുരുഷാർത്ഥങ്ങളെ ഉൾക്കൊണ്ട് കഥാരൂപത്തിൽ എല്ലാവർക്കും മനസ്സിലാക്കുന്ന രീതിയിൽ മഹാഭാരതം രചിച്ചു. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത് വ്യാസോച്ഛിഷ്ടം ജഗത് സർവം. മഹാഭാരതത്തിൽ എന്തില്ലയോ അത് പുറത്തെവിടെയും കാണാൻ സാധിക്കില്ല. പക്ഷെ ഇതെല്ലാം ചെയ്തിട്ടും വ്യാസഭഗവാൻ ഒരു തൃപ്തിയില്ല.
എന്താണ് തൃപ്തി ഇല്ലാത്തത്? വ്യാസഭഗവാൻ തന്നെ ഒരു ഒരു സമയത്ത് ഇരുന്ന് ആലോചിക്കുകയാണ്, എനിക്ക് എന്താ ഇതൊക്കെ ഞാൻ ചെയ്തിട്ടും എന്താ എനിക്കൊരു തൃപ്തി ഇല്ലാത്തത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ആര് വന്നത്? നാരദർ വന്നത്. നാരദ മഹർഷി പറയാണ്, അങ്ങയുടെ മുഖം കണ്ടാൽ എന്തൊക്കെയോ ചെയ്തു, പക്ഷെ എന്നാൽ കൂടി ഒരു തൃപ്തി ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് നാരദരും ചോദിച്ചു വ്യാസരുടെ അടുത്ത്. അപ്പൊ വ്യാസർ പറഞ്ഞു, അതെ, അങ്ങ് പറഞ്ഞു തരൂ, അങ്ങ് മഹാത്മാവാണല്ലോ, ഭഗവാന്റെ പരമഭക്തനാണല്ലോ. വ്യാസരും ഭഗവത് സ്വരൂപമാണ്, നാരദരും ഭഗവത് സ്വരൂപമാണ്. വ്യാസർ പരമജ്ഞാനിയാണ്, നാരദരും പരമജ്ഞാനി. നാരം ദദാതി വിദ്യാം, അറിവിനെ പ്രദാനം ചെയ്യുന്നു അല്ലെ, അതാണ് നാരദർ. നാരദരും പരമജ്ഞാനി, രണ്ടുപേരും പരമഭക്തരാണ്. അപ്പൊ ആലോചിച്ച് നോക്കൂ, ശ്രോതാവ് വക്താവ് എങ്ങനത്തെയുള്ള ആൾക്കാരാണ്. പിന്നീടും തൃപ്തി വരുന്നില്ല. അപ്പൊ അപ്പൊ വ്യാസർ പറയാണ്, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ നാരദര് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തില്ല, കുറച്ച് കുറച്ച് ട്രിപ്സ് ടിപ്സ് മാത്രം പറഞ്ഞു കൊടുത്തു. എന്താണ് ടിപ്പ് പറഞ്ഞു കൊടുത്തത്? പറയാണ്, അറിവിന്റെ അവസാനം എന്തായിരിക്കണം? ഭഗവത് ഭക്തിയായിരിക്കണം. എത്ര അറിവുണ്ടെങ്കിലും അറിവിന്റെ അവസാനം, പരമമായിട്ടുള്ള അറിവ് ആർക്കുണ്ടോ ആ അറിവിന്റെ അവസാനം എന്തുണ്ടാവും? പരയായിട്ടുള്ള ഭക്തി ഉണ്ടാവും. അപ്പൊ ആ ഭക്തിയെ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ അങ്ങ് ഭഗവാന്റെ കഥകള് വർണ്ണിച്ചിട്ടില്ല. അതുകൊണ്ട് അങ്ങ് ഒരു കൃതി രചിക്കൂ, സമാധിന അനുസ്മര, സമാധി ഭാഷയിലൂടെ ആ ഭഗവാന്റെ വർണ്ണ ലീലകളെ അങ്ങ് വർണ്ണിക്കണം. പക്ഷേ എങ്ങനെ വേണം വർണ്ണിക്കുന്നതില്? പേജിൽ ഓരോരോ പദത്തിൽ ഓരോരോ പേജിൽ ഓരോരോ കഥകളിലും ഭഗവാന്റെ ആ മാധുര്യം, തത്വം, ആഴത്തിലുള്ള തത്വം അതിൽ പ്രതിഫലിക്കണം. അങ്ങനെ അങ്ങ് ഒരു രചന രചിച്ചാലും. ഇപ്പൊ എന്തിനു വേണ്ടിയിട്ടായിരുന്നു വ്യാസൻ ദുഃഖിതനായത്? ലോകത്തിന് നന്മ ചെയ്യാൻ വേണ്ടി ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പോ വ്യാസന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്? കർത്തവ്യമല്ല, ലോക നന്മ. നാരദരും എല്ലായിടത്തും സഞ്ചരിച്ചുകൊണ്ട് നടക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ അല്ലെ? അപ്പൊ രണ്ടുപേരുടെയും പിന്നില്, ഈ വക്താവിന്റെയും ശ്രോതാവിന്റെയും പിന്നിലുള്ള ലക്ഷ്യം ലോക നന്മ. നമ്മളിലും പലരും ഉണ്ടാവുമല്ലോ, ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഭാഗവതം വായിക്കുന്നു, ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ നാമം പാരായണം ചെയ്യുന്നു, ഒരു സത്രം സംഘടിപ്പിക്കാം ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട്, സപ്താഹം നടത്തുന്നു. എന്തിന്? എല്ലാവരും നന്നായിരിക്കട്ടെ, എല്ലാവരും കേട്ടിട്ട് ആ അറിവിനെ പ്രാപ്തമാകട്ടെ. നിങ്ങൾക്ക് കോഴ്സസ് ഒക്കെ തരുന്നുണ്ടല്ലോ, narayaneeyam, ഭാഗവതം, കേനോപനിഷത്ത്. അവർ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ലോക നന്മയ്ക്ക്, എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവര് ചെയ്യുന്നു. ഇതാണ് ഈ രണ്ട് വക്താവ് ശ്രോതാവിന് തമ്മിലുള്ള അവരുടെ പിന്നിലുള്ള ഉദ്ദേശം. പിന്നീട് നാരദര് വ്യാസരെ പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് പറഞ്ഞു കൊടുക്കുന്നു? നാരദരുടെ പൂർവജന്മ വൃത്താന്തത്തിനെ പറഞ്ഞു കൊടുക്കുന്നു. ആ പൂർവജന്മ വൃത്താന്തത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? സത്സംഗത്തിന്റെ മഹത്വം. ഒന്നാമത്തെ കാര്യം. ആ കഥ ഞാൻ പറയുന്നില്ല. ഒന്നാമത്തെ കാര്യം സത്സംഗത്തിന്റെ മഹത്വം. നാരദർക്ക് മൂന്നാമത്തെ ജന്മത്തിലാണല്ലോ നാരദരായിട്ട് ജനിച്ചത്. ഒന്നാമത്തെ ജന്മത്തിൽ ഗന്ധർവനായിരുന്നു. ഒരു ശാപം കിട്ടി ദാസിപുത്രനായിട്ട് ജനി ജനിച്ചു. ദാസിപുത്രനായിട്ട് ജനിച്ചപ്പോഴും മഹത്തുക്കളുടെ സത്സേവ കൊണ്ട്, ആ ആശ്രയം കൊണ്ട് എന്ത് കിട്ടി? ഭഗവാന്റെ കഥകൾ കേൾക്കാനും ആ ഗുണങ്ങൾ നാരദരിൽ വരാനും ആ ഒരു ഭാഗ്യം കിട്ടി. പിന്നീടോ ഭഗവാന്റെ ഒരു ദർശനം ഉണ്ടായി. അത് എങ്ങനെയാണ്? മിന്നൽ പിണർ പോലെ ഭഗവാന് എത്ര സ്പീഡിൽ വന്നോ അത്രയും സ്പീഡിൽ ഭഗവാൻ പോയി അല്ലേ? ദർശനം നൽകി, പക്ഷെ വന്ന സ്പീഡിൽ ദേ വന്നു ദാ പോയി അല്ലേ? അങ്ങനെ ഭഗവാൻ വരികയും ചെയ്തു പോവുകയും ചെയ്തു. അതിലൂടെ നമുക്കും പഠിക്കാനുണ്ട്. എന്താണ്? ഭഗവാനെ അറിയണമെങ്കിൽ ആ ഒരു വ്യാകുലത ഉള്ളിൽ വരണം. നാരദർ അത് കഴിഞ്ഞിട്ട് അശരീരി കേട്ടുവല്ലോ. എന്താണ് കേട്ടത്? ഞാൻ നിനക്ക് ദർശനം നൽകി, പക്ഷെ നിന്റെ ഉള്ളിൽ ഒരുപാട് മല മലങ്ങളുണ്ട്, മാലിന്യമുണ്ട്. അത് പോകണമെങ്കിൽ ഈ വിരഹ ദുഃഖം, എന്നെ നീ കണ്ടു, ഒരു നോട്ടം കണ്ടു ഞാൻ എന്നെ, പക്ഷേ നീ കാണണം കാണണം ഭഗവാന്റെ ആ വിരഹ ദുഃഖം, ആ ദുഃഖത്തിൽ നീറി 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 എന്താകും? മനസ്സ് ശുദ്ധമാവണം. ശുദ്ധമാകുമ്പോൾ തീർച്ചയായിട്ടും നീ എന്നെ പ്രാപിക്കും. നമുക്കും ഭഗവാനെ വേണമെങ്കിൽ എന്ത് വേണം? ആ വിരഹം വേണം, വിരഹ ദുഃഖം. ഓ ഭഗവാനെ, എനിക്ക് ഭഗവാൻ മാത്രം മതി. ഒരു കൊച്ചുകുട്ടി അമ്മയെ അമ്മയ്ക്ക് വേണ്ടി കരയും അല്ലേ? അമ്മ, എനിക്ക് അമ്മ വേണം, അമ്മ വേണം, അമ്മ വേണം. ആദ്യമൊക്കെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പം അമ്മ വിളിക്കും, മോനെ വരൂ മോനെ, കഴിക്കാം കഴിക്കാം കഴിക്കാം. പക്ഷെ മോന് വരില്ല. എന്തുകൊണ്ട്? അത്ര വിശപ്പ് വന്നിട്ടില്ല. അപ്പം അവിടെ ഇവിടെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കും. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്ന് മെല്ലെ വിശപ്പ് വരികയാണല്ലേ, അപ്പോഴും ശരിക്കായിട്ടില്ല. അപ്പോഴും അമ്മ വിളിക്കുന്നു, മോനെ വരൂ കഴിക്കാം കഴിക്കാം. അപ്പോഴും മോന് ഒരു ശ്രദ്ധയില്ല. പിന്നീട് വിശപ്പ് മൂത്ത ഒരു അവസ്ഥ എത്തുമ്പോഴോ എനിക്ക് വേറെ ഒന്നും വേണ്ട, ആരൊക്കെ വന്നിട്ട് കളിപ്പാട്ടങ്ങളൊക്കെ കൊടുത്താലും എനിക്ക് കളിപ്പാട്ടങ്ങളൊന്നും വേണ്ട, ആര് വേണം? അമ്മ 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 മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് കരയും അല്ലേ? കുട്ടികൾ വിശന്ന് പൊരിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ കരയുന്നത് കാണാൻ രസമാണല്ലേ? ഭയങ്കര അമ്മ എന്ന് പറഞ്ഞിട്ട് കരയുമല്ലോ അല്ലേ? അങ്ങനെ കരയണം നമ്മള്. ഭഗവാനെ ഓർത്ത്, ഭഗവാനെ നീ അല്ലാതെ എനിക്കൊരു ആശ്രയമില്ല, എന്തുകൊണ്ട് ദർശനം നൽകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ പലർക്കും വേണ്ടി നമ്മൾ കരയുമല്ലേ? കണ്ണീർ വാർത്തുകൊണ്ട് നമ്മൾ കരയല്ലോ. ഭഗവാൻ ഓർത്തുകൊണ്ട് നമ്മൾ കരയോ? നമ്മളെല്ലാവരും കരയുമല്ലേ? ദിവസവും ഭഗവാനെ എനിക്ക് അങ്ങ് മാത്രം മതി, എന്തുകൊണ്ട് ദർശനം നൽകുന്നില്ല, എനിക്ക് എന്താണ് വഴി എന്ന് മാർഗനിർദ്ദേശം നൽകിയാലും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു തീവ്രത ഉള്ളിൽ വരണം. അപ്പം എനിക്ക് ഓർമ്മ വരുന്നത് അമൃതാനന്ദമയി അമ്മയുടെ ഇതാണ്. അമൃതാനന്ദമയി അമ്മയുടെ ദിവസവും ഭജനയുണ്ടല്ലോ. അപ്പോൾ ഭജനയുടെ അവസാനം അമ്മ ദിവസവും അവസാന ഭജന ഒരു ദേവീ ഭജനയിലായിരിക്കും. ദേവീ ഭജനയിൽ ദേവിയുടെ ഏതെങ്കിലും ഭജന പാടും. ഭജന പാടിയിട്ട് ആ പാട്ടിൻ്റെ അവസാനം അമ്മ ഇങ്ങനെ വിളിക്കും. എന്താണ്? അമ്മ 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 എന്ന് പറഞ്ഞിട്ട് അമ്മ വിളിക്കും. അത്ര തീവ്രതയാണോ? അമ്മ എന്തിനാ വിളിക്കുന്നത്? അമ്മയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം അമ്മയുടെ ഉള്ളിൽ ആ ദേവി സാക്ഷാത് ദേവി പ്രകാശിക്കുന്നുണ്ടല്ലേ. പക്ഷെ അമ്മ കാണിച്ചു തരികയാണ് നമ്മൾ എങ്ങനെയാ ഭഗവാനെ വിളിക്കേണ്ടതെന്ന്. ആ ഒരു തീവ്രതയോടുകൂടി നമ്മൾ എങ്ങനെയാണോ ഒരു വെള്ളത്തിൽ മുക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ ശ്വാസത്തിന് വേണ്ടി നമ്മളെങ്ങനെ പെടയോ അതുപോലെ പെടയണം. അങ്ങനെ പെടഞ്ഞു കഴിഞ്ഞാലോ നമ്മുടെ ഉള്ളിലുള്ള മാലിന്യം നമ്മൾ അറിയാതെ പോയിക്കോളും. നമ്മളും പലപ്പോഴും ദുഃഖിച്ചിരിക്കുമ്പോൾ കുറേ കരയുമ്പോൾ കരഞ്ഞു കഴിഞ്ഞാൽ ഒരു ആശ്വാസം തോന്നും അല്ലേ? നമ്മൾ ആരോടും പറയില്ല. ചിലരൊക്കെ ഉണ്ട്, പല അമ്മമാരും ജീവിതത്തിൽ ഒരുപാട് ദുഃഖമൊക്കെ അനുഭവിക്കുമ്പോൾ എവിടെയും പോയി അവർക്ക് കരയാൻ പറ്റില്ലല്ലോ. അവരെന്തെയും ബാത്റൂമിൽ പോയി കരയുമല്ലേ? ബാത്റൂമിൽ പോയിട്ട് ആരും ഇല്ലാതെ നോക്കിയിട്ട് പോയിട്ട് കരഞ്ഞ് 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 കുറേ കരയുമ്പോൾ ഒരു സമാധാനം. ആ വേറെ ആരോടും പോയി പറയാനില്ലല്ലോ അല്ലേ? എത്ര പേരാ അങ്ങനെയുള്ളത്. അപ്പം അങ്ങനെ അപ്പം ഒരു ഒരു ഉദ ഉദ്ദേ ഒരു സാരം നാരദരുടെ പൂർവ്വ ചരിത്രത്തിലൂടെ ഒന്നെന്ന് പറയുമ്പോൾ സത്സംഗത്തിൻ്റെ മഹി മഹിമ പറയുന്നുണ്ട്. രണ്ടാമത്തത്, ഭഗവാനെ വേണമെങ്കിൽ അത്രയും ഉള്ളിൽ നമ്മൾ ഭഗവാനെ വിളിക്കണം. തീവ്രമായിട്ടുള്ള ആഗ്രഹം ഭഗവാനോട് ഉണ്ടാവണം എന്ന്. അപ്പം അതാണ് വ്യാസ നാരദ ശ്രോതാവ് വക്താവ് ആയി നമ്മൾ കണ്ടു. ഇനി അടുത്ത വിഷയത്തിലേക്ക് കടക്കാം.